ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ പട്ടികയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏഴാം സ്ഥാനത്തെത്തിയ കേരള വിഷൻ ആകർഷകമായ പുതിയ പ്ലാൻ പ്രഖ്യാപിച്ചു. നവകേരള പ്ലാൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിയിൽ പ്രതിമാസ നിരക്ക് വെറും 199 രൂപ മാത്രമാണ്. പ്ലാനിന്റെ ഉദ്ഘാടനം എറണാകുളം സിഒഎ ഭവനിൽ നടന്ന ചടങ്ങിൽ ടി.ജെ. വിനോദ് എംഎൽഎ നിർവഹിച്ചു.
രാജ്യത്തെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ പട്ടികയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കേരള വിഷൻ ഏഴാം സ്ഥാനത്തെത്തിയതിന്റെ ഭാഗമായി ഗ്രാമീണ മേഖലയിലെ ദുർബല വിഭാഗങ്ങൾക്കായാണ് ശരാശരി 199 രൂപ പ്രതിമാസ നിരക്ക് വരുന്ന ആകർഷകമായ പ്ലാൻ കേരള വിഷൻ പ്രഖ്യാപിച്ചത്. ടെലികോം സേവനദാതാക്കൾ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങളുടെ നിരക്ക് കുത്തനെ ഉയർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് കേരള വിഷൻ നവകേരള പ്ലാൻ സഹായകരമാവുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഈ നവകേരള പ്ലാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്ത ടി.ജെ. വിനോദ് എംഎൽഎ പറഞ്ഞു.
നെറ്റ് കേബിൾ രംഗത്ത് നമ്മുടെ രാജ്യത്ത് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞത് ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമാണ്. നിങ്ങളെ പോലെയുള്ള സാധാരണക്കാരായ കേരളത്തിലെമ്പാടുമുള്ള 10,000-ത്തോളം കേബിൾ ഓപ്പറേറ്റർമാർ ഒരുമിച്ച് ചേർന്ന് അതിജീവനത്തിന്റെ പേരിൽ വൻപന്മാരെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നിങ്ങളെല്ലാം ഒരു മനസ്സോടെ മുന്നോട്ട് പോകാൻ തയ്യാറായി എന്നുള്ളതാണ് കേരള വിഷന്റെ വിജയമായി ഞാൻ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങളുടെ പുതിയ ഈ പ്ലാൻ, നവകേരള പ്ലാൻ, കേരളത്തിലെ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതിന് ഉതകുന്ന രീതിയിൽ ഉള്ള പ്രചരണ രംഗത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ആശംസിക്കാൻ. ഒരു ദീർഘമായ പ്രസംഗത്തിൽ നിങ്ങൾക്ക് വാർത്താ മാധ്യമ രംഗത്തെല്ലാം ഇന്ന് വലിയ മത്സരമാണ്. അപ്പൊ അങ്ങനെ മത്സര സ്വഭാവത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു സാമൂഹ്യ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ കേബിൾ വിഷന്റെ സ്ഥാനം മറ്റ് കോർപ്പറേറ്റുകളെക്കാൾ വളരെ പിന്നിലല്ല, വളരെ മുന്നിലാണ് എന്നുള്ളതാണ് നിങ്ങളുടെ കൂട്ടായ്മയിലൂടെ നിങ്ങൾ തെളിയിച്ചിരിക്കുന്നത്.
രാജ്യത്തെ റൂറൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയിൽ മുൻനിരയിലുള്ള കേരള വിഷന്റെ 5000-ത്തിൽ പരം കേബിൾ ഓപ്പറേറ്റർമാരിൽ ബഹുഭൂരിപക്ഷവും ഗ്രാമീണ മേഖലയിലാണ്. ഇത് നവകേരള പ്ലാനിന്റെ പ്രയോജനം അർഹരായ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാൻ സഹായകരമാവും. ഉദ്ഘാടന ചടങ്ങിൽ സിഒഎ പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി. General secretary PV. Suresh, Kerala vision news MD Prajesh Achandi, SIDCO president Vijayakrishnan, Kerala vision broadband chairman K Govindan, Kerala vision managing director P P. Suresh Kumar എന്നിവർ സംസാരിച്ചു.